I P L mega താരലേലത്തിന് മുന്നോടിയായി നടന്ന താരങ്ങളുടെ റിട്ടൻഷനിൽ ആരാധകരെയും എതിരാളികളെയും ഒരുപോലെ ഞെട്ടിച്ചത് പഞ്ചാബ് കിങ്സ് ആണ്. അർഷദീപ് സിംഗ് അടക്കമുള്ള സൂപ്പർ താരങ്ങളെ ഓക്ഷൻ പൂളിലേക്ക് ഇറക്കിവിട്ട് വെറും രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ മാത്രമാണ് പഞ്ചാബ് കിങ്സ് ടീമിനൊപ്പം ചേർത്ത് നിർത്തിയത്. അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ നൽകി ശശാങ്ക് സിംഗിനെയും നാല് കോടി നൽകി പ്രഭ്സിമ്രാൻ സിംഗിനെയുമാണ് പഞ്ചാബ് നിലനിർത്തിയിരുന്നത്. റിട്ടൻഷനിൽ വെറും ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപ മാത്രം ചെലവഴിച്ചതോടെ ഏറ്റവും അധികം തുകയുമായിട്ടാണ് പഞ്ചാബ് ലേലത്തിന്റെ അങ്കത്തിലേക്ക് ഇറങ്ങുന്നത്. നൂറ്റിപ്പത്ത് പോയിന്റ് അഞ്ച് കോടിയാണ് പഞ്ചാബിന്റെ ഓപ്ഷൻ പേഴ്സിലുള്ളത്. നാല് ആർ ടി എം ഓപ്ഷനുകളും ടീമിന് മുന്നിലുണ്ട്. ക്യാപ്റ്റനെ അടക്കം ശേഷിക്കുന്ന ഇരുപത്തിമൂന്ന് സ്ലോട്ടുകളിലേക്കും ലേലത്തിലൂടെ താരങ്ങളെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴിതാ മെഗാ താരലേലത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയാണ് പഞ്ചാബിന്റെ താരമായ ശശാങ്ക് സിംഗ്. ക്യാപ്റ്റൻസി ഏറ്റെടുക്കുമോ എന്ന ചോദ്യത്തിന് ക്യാപ്റ്റൻ ആരാകും എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നും എന്നാൽ തന്നെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചാൽ സന്തോഷപൂർവ്വം അത് ഏറ്റെടുക്കുമെന്നാണ് ശശാങ്കിന്റെ പ്രതികരണം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസൺ മുതൽ ടൂർണമെന്റിന്റെ ഭാഗമായിട്ടും ഒറ്റത്തവണ പോലും കിരീടം നേടാൻ സാധിക്കാതെ പോയ ടീമുകളിലൊന്നാണ് പഞ്ചാബ്. കിങ്സ് ഇലവൻ പഞ്ചാബ് പേരുമാറി പഞ്ചാബ് കിങ്സ് ആയതിനു ശേഷവും ഓരോ സീസണിലും ക്യാപ്റ്റന്മാരെ മാറി മാറി പരീക്ഷിച്ചിട്ടും കിരീടം മാത്രം ടീമിൽ നിന്നും അകന്നു നിന്നു. ഇത്തവണ മെഗാ താരലേലത്തിൽ കൂടുതൽ ശക്തമായ ടീമിനെ പടുത്തുയർത്തി റിക്കി പോണ്ടിങ്ങിന്റെ അണ്ടറിൽ കിരീടം സ്വന്തമാക്കാൻ തന്നെയാണ് പഞ്ചാബ് കിങ്സ് ഒരുങ്ങുന്നത്.